ഗുരുവും ആത്മോപദേശശതകം ശ്ലോകം എഴുപത്തൊന്ന് മുതൽ എൺപത് വരെ. സവനമൊഴിഞ്ഞു സമത്വമാർന്നു നിൽപ്പിലവനിയിലാരുമനാദിലീലയത്രേ. അവിരളമാകുമിതാകവേ അറിഞ്ഞാൽ അവനതിരറ്റ സുഖം ഭവിച്ചിടുന്നു. ക്രിയയൊരു കൂറിത വിദ്യ കേവലം ചിന്മയി മറുകൂറിതു വിദ്യമായയാലേ. നിയതമിതിങ്ങനെ നിൽക്കിലും പിരിഞ്ഞദ്വയ പരഭാവന തുര്യമേകിടുന്നു. ഒരു പൊരുളിങ്കൽ അനേകമുണ്ട് അനേകം പൊരുളിലൊരർത്ഥവുമെന്ന ബുദ്ധിയാലേ അറിവിലടങ്ങുമഭേദമായിതെല്ലാവരും അറിവിലതിഗോപനീയമാകും. പൊടിയൊരു പൂവിൽ അസംഖ്യമപ്പൊടിക്കുൾപ്പെടുമൊരു പൂവിതിനില്ല പിന്നെ പാവം. ജഡമമരുന്നതുപോലെ ചിത്തിലും ചിത്തുടലിലുമിങ്ങിതിനാലിതോർക്കിലേകം. പ്രകൃതി ജലം തനുഫേനം ആഴി ആത്മാവ് അകമകമെന്നലയുന്ന ദുർമിജാലം. അകമലരാർന്നറിവൊക്കെ മുത്തു തൻ തൻ നുകരുവതാം അമൃതായ തിങ്ങു നൂനം. മണലളവറ്റു ചൊരിഞ്ഞ വാപിയിന്മേൽ അണിയണിയായി അല വീശിടുന്ന വണ്ണം അനൃത പരമ്പര വീശി അന്തരാത്മാവിനെ അകമേ ബഹുരൂപമാക്കിടുന്നു. പരമൊരു വിണ്ണു പരന്ന ശക്തി കാറ്റാമറിവ് അനലൻ ജലമക്ഷി ഇന്ദ്രി ഇന്ദ്രിയാർത്ഥം. ധരണി ഇതിങ്ങനെ അഞ്ചു തത്വമായി നിന്നെരിയും ഇതിൻ്റെ രഹസ്യമേകമാകും. മരണവുമില്ല പുറപ്പുമില്ല വാഴ്വും നരസുരരാതിയുമില്ല നാമരൂപം. മരുവിലമർന്ന മരി നീരുപോൽ നിൽപ്പൊരു പൊരുളാം പൊരുളല്ലിതോർത്തിടേണം. ജനി സമയം സ്ഥിതിയില്ല ജന്മി അന്യക്ഷണമതിലില്ലതിരിപ്പ പ്രകാരം ഹനനവുമിങ്ങനെ തന്നെ ആകയാല് ജനനവുമില്ലിതു ചിത്പ്രഭാവമെല്ലാം. സ്ഥിതിഗതി പോലെ വിരോധിയായ സൃഷ്ടിസ്ഥിതിലയമെങ്ങൊരു ദിക്കിലൊത്തുവാഴും ഗതി ഇവ മൂന്നിനുമെങ്ങുമില്ലിതോർത്താൽ ക്ഷിതി മുതലായ വകീരു മാത്രമാകും. ഓം.